ആവർത്തന കൃഷികൾ എപ്പോഴും ലോസാണ്. അത് കാലാവസ്ഥ, മഴ, കീടശല്യമൊക്കെ വന്നപ്പോഴത്തേക്ക് പിന്നെ ഓരോ വർഷം മാറി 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 കൃഷി ചെയ്യണം. അത് എക്സ്പെൻസീവാണ്. പലപ്പോഴും കൃഷിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പോലും കിട്ടാതെ വരും. എനിക്ക് ആവശ്യമുള്ള എല്ലാ വെജിറ്റബിൾസും ഇപ്പോഴും ഞാൻ പ്രൊഡ്യൂസ് ചെയ്യണം. ഒരെണ്ണം പോലും വെളിയിൽ നിന്ന് മേടിക്കാറില്ല. ഏതാണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഡ്യൂട്ടി സംബന്ധമായ ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ കൃഷിയുടെ, എനിക്ക് കൃഷിയിലേക്ക് കൂടുതൽ ഒരു ടേണിംഗ് പോയിന്റ് അതായിരുന്നു. അപ്പോഴാണ് ഈ മാറ്റി കൃഷി ചെയ്യണമെന്നൊരു ചിന്ത വന്നത്. അതാണ് ഞാൻ ഈ ട്വൻറ്റി ഇയേഴ്സ് ബാക്ക് ഞാൻ rambutan മൊത്തം നടുന്നത്.
ഉം.
അന്ന് ഇവിടെ നിന്നും പോപ്പുലർ ആയിട്ടില്ല rambutan. rambutan കൊണ്ടിട്ടപ്പോൾ എനിക്കുള്ള എൻ്റെ ബന്ധുക്കൾ തന്നെ, എൻ്റെ അളിയൻ തന്നെ എന്നെ കളിയാക്കി, ഇത് എന്താ ഇതെന്ന് ചോദിച്ചിട്ടുണ്ട്. അന്ന് rambutan ആ കിട്ടുന്നത് തിരുവനന്തപുരത്ത് നമ്മളെ മ്യൂസിയത്തിൻ്റെ അവിടെ ഇങ്ങനെ സൈഡിലിട്ടിരിക്കുന്നതാണ് ഈ rambutan. അപ്പോൾ ഞാൻ ഫ്രൂട്ട് പ്ലാന്റ് ഇത് എവിടെ തൈ കിട്ടുന്നത് ഹോം ഗ്രൗണ്ടിലുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ ഹോം ഗ്രൗണ്ടിൽ പോന്നു. ഹോം ഗ്രൗണ്ടിൽ പോയി ഇരുപത് തൈ, rambutan നാനൂറ് രൂപയായി. mangosteen അന്ന് രണ്ട് വർഷം പഴക്കമുള്ള മാങ്കോസ്റ്റിനായിരുന്നു.
ഇരുപത് വർഷത്തിന് മുമ്പാണ്.
ഇരുപത് വർഷത്തിന് മുമ്പാണ് നാനൂറ്. അന്ന് ഇപ്പം അത്ര ഇപ്പം അത്ര വിലയില്ല, ഇപ്പം അത്ര വിലയില്ല.
ആ
അന്ന് മാങ്കോസ്റ്റിൻ്റെ rambutan നൂറ് രൂപയാണ് ഒരു കിലോയ്ക്ക് അന്ന് ഈ മ്യൂസിയത്തിൻ്റെ അവിടെ കിട്ടുമ്പോൾ. അന്ന് mangosteen ഫ്രൂട്ട്സ് ഇവിടെ ഇറങ്ങി തുടങ്ങിയിട്ടില്ല. അന്നാണ് ഞാൻ ആ തൈ അവിടെ നിന്ന് വാങ്ങുന്നത്. ഈ പ്ലാന്റ് എന്തൊന്നും ആർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. അന്ന് ഇത് ആരും അറിയരുതേ എന്നുള്ള ആഗ്രഹമായിരുന്നു ഇവിടെ. വിറ്റെന്നറിയാമല്ലോ. ഈ മൂന്ന് വർഷമായപ്പോഴത്തേക്ക് ഈ rambutan കറക്റ്റ് കായ്ച്ചു കായ്ച്ചു മൂന്ന് വർഷമായപ്പോഴത്തേക്ക് ഒരു ബഞ്ച്, ഒരു കൊല തന്നെ ഒരു കിലോ വരും.
ഓ ശരി.
അപ്പോൾ ശരിക്കും അങ്ങ് ഫ്ലറിഷായത്. അപ്പോൾ ഇത് ആളുകൾ കണ്ടിട്ടില്ല, എന്തെന്ന് അറിയത്തില്ല അവർക്ക്, അന്നൊന്നും അറിയത്തില്ല. ആദ്യം ഇത് പഴം കിട്ടി അഞ്ച് വർഷമായപ്പോഴത്തേക്ക് എനിക്ക് ഈ ഇരുപത് സെൻറ്റിൽ നിന്ന് ഇരുപത് പ്ലാന്റിൽ നിന്ന് എനിക്കൊരു മൂന്ന് പ്ലാന്റ് പോയി കിട്ടി. ബാക്കി പതിനേഴ് പ്ലാന്റിൽ നിന്ന് ഒന്നര ടൺ ഞാൻ വിറ്റു. അതാണ് ഞാൻ പറയുന്നത് രണ്ട് ലക്ഷത്തിലധികം രൂപ ഇരുപത് സെൻറ്റിൽ നിന്ന് ഞാൻ വാങ്ങിയെന്ന് പറയുന്നത്, എനിക്കുണ്ടായി എന്ന് പറയുന്നത്. കൃഷി നഷ്ടം എന്ന് പറയുന്നത് കൃഷി അറിയാത്തതുകൊണ്ടാണ്. കൃഷി ഒന്നും അറിയാൻ പറ്റില്ല, റിപ്പീറ്റഡ് സൈക്ലിംഗ് കൃഷി ചെയ്യരുത്. എനിക്ക് ശരാശരി ഒരെണ്ണത്തിൽ നിന്ന് നൂറ് കിലോ നൂറ്റമ്പത് കിലോ ആദായം കിട്ടുന്നുണ്ട്. മീൻസ് നൂറ് കിലോ വരുമ്പോഴത്തേക്ക് ഇരുപതിനായിരം രൂപയായി, നൂറ്റമ്പത് കിലോ മുപ്പതിനായിരം രൂപയായി. എനിക്കിപ്പോൾ എട്ട് പ്ലാന്റ് അതിനകത്തുണ്ട്. ഇപ്പോൾ ആദായം കിട്ടിക്കൊണ്ടിരിക്കുന്ന എട്ടെണ്ണം ഉണ്ട്. ഒരാ വെച്ച് രണ്ട് ലക്ഷം രൂപ എനിക്ക് അതിനകത്ത് ആദായം വരുന്നില്ലേ. എൻ്റെ പേര് സജീവ്, സജീവ് തേവന്നൂർ എന്നറിയപ്പെടും. ഞാൻ പോലീസ് പോലീസിലായിരുന്നു എനിക്ക് ജോലി. ഇരുപത്തേഴ് വർഷം പോലീസിൽ ജോലി ചെയ്തു. സബ് ഇൻസ്പെക്ടറായിട്ട് റിട്ടയർ ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൻറോൾ ചെയ്ത് അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. കൃഷി ബേസിക്കലി കൃഷി ഞാൻ ഒരു കാർഷിക കുടുംബത്തിലാണ്. എൻ്റെ അച്ഛൻ കൃഷി ചെയ്യുമായിരുന്നു, അച്ഛൻ്റെ അച്ഛനും കൃഷി ചെയ്യുമായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ കൃഷി സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു കൃഷിയോട് താല്പര്യമുണ്ട്. പിന്നെ അമ്മയും അച്ഛനൊക്കെ കൃഷിയിൽ ഏർപ്പെട്ടത് കുട്ടിക്കാലം മുതലേ ഞാൻ ആ കൃഷിയോട് താല്പര്യം ഉണ്ടായിട്ട് പഠിക്കുന്ന സമയം മുതൽ തന്നെ എനിക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു സെക്ടർ എടുത്ത് ഞാൻ കൃഷി ചെയ്യുമായിരുന്നു. ആ വാഴ കൃഷി, ഇഞ്ചി കൃഷി അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ നെൽകൃഷി നന്നായി അറിയാമായിരുന്നു. അപ്പോൾ വരമ്പൊരുക്കാൻ, കന്ന് പൂട്ടാൻ, വിതയ്ക്കാൻ ഒക്കെ എനിക്കറിയാമായിരുന്നു. ഇപ്പം നെൽകൃഷിയുടെ ഒരു കാലം കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാൻ കയറിയത് തൊട്ട് തുടങ്ങി വാഴ, ചേന, മരച്ചീനി അങ്ങനെയുള്ള കൃഷികളിലേക്ക് വന്നിട്ടാണ് പിന്നെ ഈ എക്സോട്ടിക് ഫ്രൂട്ട്സിലേക്ക് കടക്കുന്നത്. കാരണം ആ ആവർത്തന കൃഷികൾ എപ്പോഴും ലോസാണ്. അത് കാലാവസ്ഥ, മഴ, കീടശല്യമൊക്കെ വന്നപ്പോഴത്തേക്ക് പിന്നെ ഓരോ വർഷം മാറി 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 കൃഷി ചെയ്യണം. അത് എക്സ്പെൻസീവാണ്. പലപ്പോഴും കൃഷിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പോലും കിട്ടാതെ വരും. പിന്നെ കൃഷി പരമാവധി ഞാൻ തനിച്ചാണ് ചെയ്യുന്നത്. ഇപ്പോഴാണ് കുറച്ച് ആൾക്കാരെ കൂടെ സഹായിക്കാനായിട്ട് നിന്നത്. അപ്പോൾ രാവിലെ ഒരു മണിക്കൂർ, വൈകുന്നേരത്തെ ഒരു മണിക്കൂർ, അങ്ങനെ ടൈം എടുത്താണ് ഞാൻ ഈ ഫ്രൂട്ട് പ്ലാന്റുകളെല്ലാം ചെയ്തത്. അപ്പോൾ അതിന് ഈ വളമിടാനോ പരിചരിക്കാനോ ഒക്കെ അധികം സമയത്തിൻ്റെ ആവശ്യമില്ല. രാവിലെ ഒരു അമ്പത് മൂടൊക്കെ നോക്കണമെങ്കിൽ രാവിലെ ഒരു ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ചെന്ന് നോക്കാവുന്നേ ഉള്ളൂ. ബാലൻസ് ഉണ്ട് വൈകുന്നേരത്ത് നോക്കാം. അപ്പം അങ്ങനെ കൃഷി ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ആ കൃഷിയിൽ നമുക്കുണ്ടാകുന്ന റിസൾട്ട് മനസ്സിലായി. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ്, എനിക്ക് ആവശ്യമുള്ള എല്ലാ വെജിറ്റബിൾസും ഇപ്പോഴും ഞാൻ പ്രൊഡ്യൂസ് ചെയ്യണം. ഒരെണ്ണം പോലും വെളിയിൽ നിന്ന് മേടിക്കാറില്ല. സവാളയും ഉരുളക്കിഴങ്ങും അല്ലാതെ ഒറ്റ സാധനം പോലും വെളിയിൽ നിന്ന് മേടിക്കാറില്ല. കാരണം ഈ കീടനാശിനി ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് now I am sixty years old. എനിക്ക് മറ്റു അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻ്റെ വീട്ടിലും അതുപോലെ തന്നെയാണ്. ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി അല്ലാതെ ഇല്ല. രാവിലെ ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ള പച്ചക്കറി ഉണ്ട്. കോവലായാലും പടവലായാലും വെണ്ടയായാലും പാവലായാലും എല്ലാം എനിക്കുണ്ട്. അത്യാവശ്യം ഒന്നുമില്ല, ഒരു കൊല വെട്ടിക്കൊണ്ട് പോയിട്ട് അത് അവിയൽ വെക്കാനെങ്കിലും ഉണ്ട്. അതുകൊണ്ട് വെളിയിൽ നിന്നുള്ള പഴം പഴമോ പച്ചക്കറിയോ വെളിയിൽ നിന്ന് മേടിക്കാറില്ല. പിന്നെ കിഴങ്ങുവർഗ്ഗങ്ങൾ ദേഹപ്പെടെ തന്നെ ഇട്ടിരിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ എല്ലാത്തരം കിഴങ്ങുകളുമുണ്ട്. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ചെറുവള്ളി എന്ന് പറയുന്ന ഇനമാണ്. ഇപ്പോൾ ഈ നാട്ടിൽ അന്യം നിന്ന് പോയതാണ്. എൻ്റെ കയ്യിലെ ചെറുവള്ളി, നനകിഴങ്ങ്, കാച്ചിൽ, വിവിധതരം കാച്ചിലുകളുണ്ട്. ആഫ്രിക്കൻ കാച്ചിൽ തൊട്ട് ആറുമാസ കാച്ചിൽ വരെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ചേനയുണ്ട്, ചേമ്പുണ്ട്, അത്യാവശ്യം എനിക്ക് ആവശ്യമുള്ള മരച്ചീനിയുണ്ട്. എനിക്ക് അതൊക്കെ എനിക്കുള്ള വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുന്നില്ല. ഫ്രൂട്ട്സുകൾ ഞാൻ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുന്നുണ്ട്. കുരുമുളക് ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. മറ്റേക്ക് എൻ്റെ യൂസിന് വേണ്ടി മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. കാരണം
ഈ ജോലിയുടെ കാര്യം പറയുമ്പോഴേ പോലീസ് ജോലി ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടുള്ളൊരു ജോലിയാണല്ലോ.
അല്ല, ആ സ്ട്രെസ്സിന് കിട്ടുന്ന എൻജോയ്മെൻ്റ് ആ ഈ കൃഷി എന്ന് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ഈ സ്ട്രെസ് കൂടി ഒന്ന് മണ്ണിനകത്തൊക്കെ തീർത്താൽ മതിയല്ലോ, ആരും കയറാൻ പറ്റില്ലേ. അങ്ങനെയാണ് കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് റിലാക്സ് കിട്ടുന്ന ഒരു പണിയാണ്. പോലീസ് സ്ട്രെസ്സുണ്ട്, ഇല്ലാന്നേ പറയുന്നില്ല, സ്ട്രെസ്സുണ്ട്. ഈ ടൈം കിട്ടുമ്പോൾ നമ്മളത് വന്ന് കൂടുതൽ സമയം എൻജോയ് ചെയ്യുന്ന കൃഷിയിലാണ്. ഇപ്പം തന്നെ മത്സ്യകൃഷി ഉള്ള എൻജോയ്. വൈകുന്നേരത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് കുളത്തിൻ്റെ സൈഡിൽ വന്നിരുന്നാൽ എനിക്ക് അത്ര എൻജോയ്മെൻറ്റ് കിട്ടാറുണ്ട്. പിന്നെ വരുമ്പോഴത്തേന് കൂടുതൽ സ്ട്രെയിൻ എടുക്കാറില്ല. ഒരു ദിവസം പത്ത് പ്ലാന്റ് നോക്കണമെങ്കിൽ പത്തെണ്ണം നോക്കുക, പതിനൊന്നാമത് നോക്കത്തില്ല. അതിപ്പം എന്ത് പ്രശ്നം കിടന്നാലും അതിനെപ്പറ്റി കെയർ ചെയ്യത്തില്ല. അത്ര എണ്ണം ചെയ്യുള്ളൂ, അത്ര എണ്ണം ചെയ്യുള്ളൂ. ചെയ്യുന്നത് കൃത്യമായി ചെയ്യും. അപ്പോൾ ഏ ആ അത് അത് നെക്സ്റ്റ് ഡേ അതിന് ബാലൻസേ ചെയ്യുള്ളൂ.
സിസ്റ്റമാറ്റിക്കാണ് സിസ്റ്റമാറ്റിക്കാണ്.
അപ്പോൾ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ രാവിലെ എനിക്കുള്ളൊരു സഹായമുണ്ട് കൃഷ്ണൻ എന്ന് പറയുന്നത്. കൃഷ്ണൻ ഓവറോളായിട്ടൊരു കറക്കമുണ്ട്. കറക്കിയിട്ട് എവിടെ മൊത്തത്തിൽ നോക്കിയിട്ട് എവിടെ ഇന്നതിനൊക്കെ ഇന്ന ഡിഫക്റ്റ് പറ്റിയിട്ടുണ്ടെന്ന് അവൻ എന്നോടൊന്ന് പറയും. അപ്പോൾ ഞാൻ പോയി അത് കറക്റ്റ് ചെയ്യും. അപ്പോൾ ആ ഫസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി മൊത്തത്തിലൊന്ന് കറങ്ങി നോക്കുക. വരുമ്പോൾ തന്നെ കൊടുക്കുക വെച്ച് കത്തി കാര്യമായിട്ട് ഇറങ്ങി വരുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ കറങ്ങി ഒന്ന് നോക്കും. ആദ്യം റെക്ടിഫിക്കേഷനാണ്. എവിടെ നിങ്ങൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിനെ സ്റ്റഡി ചെയ്യുക. ഇപ്പോൾ തന്നെ പ്ലാവുകൾ, എനിക്ക് കാഴ്ച പ്ലാവുകൾ, കൊച്ചു പ്ലാവുകൾ കുറച്ചെണ്ണം കാറ്റത്ത് ചാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ രാവിലെ ഇറങ്ങി പോയിട്ട് ഇതെല്ലാം നോക്കിയിട്ട് ഇന്ന ഇന്ന അടുത്ത് ഇന്ന ഇന്ന പ്ലാവുകൾ കുഴപ്പമുണ്ട് എന്ന് എന്നോട് വന്ന് പറയും. അപ്പോൾ ഞങ്ങളോട് വന്ന് അതിനെ ഞാൻ കറക്റ്റ് ചെയ്യും. അതാണ് ചെയ്യുന്നത്. രാവിലെ മൊത്തത്തിലൊരു ഫീഡ്ബാക്ക് എല്ലാം പോയി കറങ്ങി നോക്കും, ഏതാണ് ചെയ്യേണ്ടത്. ആ സ്പോട്ടിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അവിടെ ഒരു പത്തെണ്ണം പതിനഞ്ചെണ്ണം ക്ലിയർ ചെയ്യും. പിന്നെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് പോയി നമ്മുടെ കാര്യത്തിലേക്ക് കടക്കും. ഇപ്പം ജോലി പോലീസിലാകുമ്പോൾ ജോലി ആ ടൈമിൽ ചെയ്തിരുന്നതും എനിക്ക് ഓഫ് കൊട്ടാരക്കര എസ് പി ഓഫീസിലായിരുന്നു ജോലി. കറക്റ്റ് ടൈമിൽ പോകണമായിരുന്നു പോകണമായിരുന്നു. ഇതിനിടയ്ക്ക് സമയം കിട്ടുമായിരുന്നു, ഒരു ഷെഡ്യൂൾ ടൈം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് പറ്റി. ഇപ്പം പിന്നെ അല്ല അല്ല എനിക്ക് അവിടെ ഓഫീസിലായിരുന്നു.
സാറിനന്ന് ഷിഫ്റ്റ് അല്ലായിരുന്നോ? ഓക്കെ. ആ
ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് സ്പെഷ്യൽ ബ്രാഞ്ചിൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസിലായിരുന്നു എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അത് സമയക്ലിപ്തമായിട്ടുള്ള ജോലിയാണ്. രാവിലെ ഒരു
പക്ഷേ ഈ കരിയറിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ ആ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നില്ലേ?
ആ ഉണ്ട് പ്രസന്റ് ഇവിടെ റെസ്റ്റ് കിട്ടുമല്ലോ നമുക്ക്.
ആ എല്ലാം നമ്മളെ ഈ ഈ അടുത്തുള്ള ഏരിയയിൽ തന്നെയായിരുന്നോ പോസ്റ്റിംഗ് കിട്ടിയത്?
ഉദാഹരണമായിട്ട് ആയിരുന്നു, ഞാൻ കൊല്ലം ജില്ലയിൽ തന്നെ ആയിരുന്നു, കൊല്ലം ജില്ലയിൽ തന്നെ ആയിരുന്നു ജോലി.
ഓക്കെ ഓക്കെ.
അപ്പോൾ എത്ര ആയാലും എന്താ പോലീസുകാരന് റെസ്റ്റൊക്കെ കിട്ടും. ഇപ്പോൾ വന്ന് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നത് ചിലപ്പോൾ രണ്ട് മൂന്ന് നാല് ദിവസമൊക്കെ ഡ്യൂട്ടി ചെയ്യേണ്ടതായി വരും. എന്ന് വെച്ചാൽ അത് കഴിയുമ്പോൾ കറസ്പോണ്ടിങ് റെസ്റ്റ് കിട്ടും, റെസ്റ്റ് കിട്ടും. ആ സമയം മതിയല്ലോ നമുക്ക്.
അതെ അതെ.
എപ്പോഴും ഇതിൻ്റെ ചവിട്ടി നിൽക്കേണ്ട കാര്യമില്ല. വരുമ്പോഴേ നമ്മൾ നോക്കണം, ഫീഡ്ബാക്ക് വേണം.
ഉം.
ഫീഡ്ബാക്കില്ലേ പോയി. പിന്നെ യഥാർത്ഥത്തിൽ വന്ന് പണ്ടത്തെ പണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഡ്യൂട്ടി സംബന്ധമായ ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ കൃഷിയുടെ എനിക്ക് കൃഷിയിലേക്ക് കൂടുതൽ ഒരു ടേണിംഗ് പോയിന്റ് അതായിരുന്നു. കാരണം ഞാൻ വാഴ കൃഷി ഉണ്ടായിരുന്നു, എനിക്കൊരു പത്ത് മുപ്പത് സെൻറ്റിൽ വാഴ കൃഷി ഉണ്ടായിരുന്നു. അതിൽ ഈ വിഴിഞ്ഞ സംഭവമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് എനിക്കിത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ആ
ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇതെല്ലാം പുഴു കുത്തി മറിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പോഴാണ് ഈ മാറ്റി കൃഷി ചെയ്യണമെന്നൊരു ചിന്ത വന്നത്. അതാണ് ഞാൻ ഈ ട്വൻറ്റി ഇയേഴ്സ് ബാക്ക് ഞാൻ rambutan മൊത്തം നടുന്നത്.
ഉം.
അന്ന് ഇവിടെ നിന്നും പോപ്പുലർ ആയിട്ടില്ല rambutan. ഞാൻ ഹോം ഗ്രൗണ്ടിൽ പോയി തൈ വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ്. അതാകുമ്പോൾ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വളമിട്ട് കൊടുത്താൽ മതി. rambutan കൊണ്ടിട്ടപ്പോൾ എനിക്കുള്ള എൻ്റെ ബന്ധുക്കൾ തന്നെ, എൻ്റെ അളിയൻ തന്നെ എന്നെ കളിയാക്കി, ഇത് എന്താ ഇതെന്ന് ചോദിച്ചിട്ടുണ്ട്. അന്ന് rambutan ആ കിട്ടുന്നത് തിരുവനന്തപുരത്ത് നമ്മളെ മ്യൂസിയത്തിൻ്റെ അവിടെ ഇങ്ങനെ സൈഡിലിട്ടിരിക്കുന്നതാണ് ഈ rambutan. അപ്പോൾ ഞാൻ ഫ്രൂട്ട് പ്ലാന്റ് ഇത് എവിടെ തൈ കിട്ടുന്നത് ഹോം ഗ്രൗണ്ടിലുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ ഹോം ഗ്രൗണ്ടിൽ പോകുന്നു.
ഉം.
ഹോം ഗ്രൗണ്ടിൽ പോയി ഇരുപത് തൈ, ഇരുപത് റംബുട്ടാനും പത്ത് മാംഗോസ്റ്റിനാണ് ഞാൻ മേടിച്ചുകൊണ്ടിരുന്നത്.
അന്ന് എത്ര രൂപ തയ്ക്കുന്നു?
അന്ന് എനിക്ക് റംബുട്ടാനും നാനൂറ് രൂപയായി. mangosteen അന്ന് രണ്ട് വർഷം പഴക്കമുള്ള മാങ്കോസ്റ്റിനായിരുന്നു.
ഇരുപത് വർഷത്തിന് മുമ്പാണ്.
ഇരുപത് വർഷത്തിന് മുമ്പ് നാനൂറ്. അന്ന് ഇപ്പം അത്ര ഇപ്പം അത്ര വിലയില്ല, ഇപ്പം അത്ര വിലയില്ല.
ആ
അന്ന് മാങ്കോസ്റ്റിൻ്റെ rambutan നൂറ് രൂപയാണ് ഒരു കിലോയ്ക്ക് അന്ന് ഈ മ്യൂസിയത്തിൻ്റെ കൂടെ കിട്ടുമ്പോൾ. അന്ന് mangosteen ഫ്രൂട്ട്സ് ഇവിടെ ഇറങ്ങി തുടങ്ങിയിട്ടില്ല. അന്നാണ് ഞാൻ ആ തൈ അവിടെ നിന്ന് വാങ്ങുന്നത്, പത്ത് തൈ വാങ്ങുന്നത്. അന്ന് പത്ത് തൈ mangosteen മേടിക്കുമ്പം എനിക്ക് അഞ്ഞൂറ് രൂപ വെച്ചും rambutan നാനൂറ് രൂപ വെച്ചുമാണ് കിട്ടിയത്. അപ്പോൾ ഇരുപത് തൈക്ക് തൈയുടെ വില എണ്ണായിരം രൂപയായിരുന്നു rambutan, മാങ്കോസ്റ്റിന് അയ്യായിരം രൂപയാണ്.
ആ
അപ്പോൾ അതിൻ്റെ കൺവെയൻസ് ഉൾപ്പെടെ ഇത്രയും പൈസ കൊണ്ട് ഞാനിവിടെ നട്ടപ്പോൾ ഈ പ്ലാന്റ് എന്തൊന്നും ആർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല, അറിയത്തില്ല.
അല്ല, അപ്പോഴും സാറിന് ഈ വിപണനം ഒരു എങ്ങനെ ചെയ്യുമെന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നോ?
അല്ല, വിപണനത്തെ പറ്റി ആ വെറൈറ്റി ആണല്ലോ. ഈ വെറൈറ്റി ഉള്ള സാധനം നമ്മൾ എന്തുകൊണ്ട് കൂടുതൽ ആളുടെ ആവശ്യമായി വരും. അന്ന് ഇത് ആരും അറിയരുതേ എന്നുള്ള ആഗ്രഹമായിരുന്നു ഇവിടെ. വിറ്റെന്നറിയാമല്ലോ. ഈ മൂന്ന് വർഷമായപ്പോഴത്തേക്ക് ഈ rambutan കറക്റ്റും കായ്ച്ചു കായ്ച്ചു. മൂന്ന് വർഷമായപ്പോഴത്തേക്ക് ഒരു ബഞ്ച്, ഒരു കൊല തന്നെ ഒരു കിലോ വരും.
ഓ ശരി.
അപ്പോൾ ശരിക്കും അങ്ങ് ഫ്ലറിഷായത്. അപ്പോൾ ഇത് ആളുകൾ കണ്ടിട്ടില്ല, എന്തെന്ന് അറിയത്തില്ല അവർക്ക്, അന്നൊന്നും അറിയത്തില്ല. ആദ്യം ഇത് പഴം കിട്ടി അഞ്ച് വർഷമായപ്പോഴത്തേക്ക് എനിക്ക് ഈ ഇരുപത് സെൻറ്റിൽ നിന്ന് ഇരുപത് പ്ലാന്റിൽ നിന്ന് ഒരു ഒരു മൂന്ന് പ്ലാന്റ് പോയി കിട്ടി. ബാക്കി പതിനേഴ് പ്ലാന്റിൽ നിന്ന് ഒന്നര ടൺ ഞാൻ വിറ്റു. അതാണ് ഞാൻ പറയുന്നത്, രണ്ട് ലക്ഷത്തിലധികം രൂപ ഇരുപത് സെൻറ്റിൽ നിന്ന് ഞാൻ വാങ്ങിയെന്ന് പറയുന്നത്, എനിക്കുണ്ടായി എന്ന് പറയുന്നത്.
ആ ആ
അപ്പോൾ അത് അഞ്ചാം വർഷത്തിൽ എനിക്ക് കിട്ടി. പിന്നെ കുട്ടികൾക്ക് ആവശ്യം ആ കോൺഫിഡൻസ് ആയിരുന്നു.
അത് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു അല്ലേ?
കാരണം എനിക്കിത് കൊണ്ടുപോകേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴും തന്നെ എനിക്ക് മാംഗോസ്റ്റിനോ റംബുട്ടാനോ എനിക്ക് വെളിയിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
ഉം.
അപ്പോൾ ഇത് അറിയുന്നവരുണ്ട്. കാരണം ഒന്നും തന്നെ ഞാൻ ഇൻസെക്ടിസൈഡ് യൂസ് ചെയ്യത്തില്ല.
ഉം.
അവർക്കറിയാം. പിന്നെ വളമിടുന്നത് ഞാൻ ഒരിക്കലും രാസവളം ഉപയോഗിക്കത്തില്ല, ജൈവവളമാണ്. എനിക്ക് പശു വളർത്തലുണ്ട്, ആട് വളർത്തലുണ്ട്, അതുകൊണ്ട് എനിക്ക് ജൈവവളമാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാർക്കറ്റിംഗ് ഒരു പ്രശ്നമല്ല. പിന്നെ ഞാൻ ഓവർ പ്രൈസ് ചെയ്യാറില്ല.
ഉം.
റംബൂട്ടാനൊക്കെ ഞാൻ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, ഒരു കിലോ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് ഈ വരിക്ക എന്ന് പറയുന്നതുണ്ട് ഇപ്പോൾ ഈ എൻ ഐ ടി എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു മുൻഗാമി എന്ന് വെച്ചാൽ അത്ര ജ്യൂസിയാണ്.
ആ. ഉം.
അതിനകത്ത് ഇതിൻ്റെ സീഡി പറ്റി പിടിച്ചിരിക്കുന്നതല്ല, അത് കറക്റ്റായിട്ട് എൻ്റെ ഫ്ലഷ് ഇളകി വരും, അങ്ങനെയുള്ള ടൈപ്പാണ്.
ഉം, ഉം.
ആദ്യം ഈ ആ സൈസൊന്നും ഇവിടെ ഇല്ലായിരുന്നു.
ആ.
അന്ന് ഞാൻ ഇവിടെ വന്ന് മേടിക്കുന്നവരിൽ നിന്ന് നൂറ് രൂപയാണ്. അത് ഹോൾസെയിലായിട്ട് വന്ന് മേടിക്കുന്ന ആൾക്കാർ ബോക്സ് കൊണ്ടുവന്നിട്ട് അത് പത്ത് കിലോ പതിനഞ്ച് പതിനഞ്ച് കിലോ ഒക്കെ കൊണ്ടുവന്ന് കച്ചവടക്കാരുണ്ടായിരുന്നു. ഇവിടെ വയക്കലുള്ള ഒരു രഞ്ജിത്തുണ്ടായിരുന്നു, അയാളൊക്കെ കൊണ്ടുവരും. അതുപോലെ തന്നെ കണ്ണനിലുള്ള ഒരു കാക്ക ഉണ്ടായിരുന്നു. ഇവരൊക്കെ പോകുമ്പോൾ അവരുടെ അടുത്ത് വില ചോദിക്കാതെ തന്നെ അവർ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റമ്പത് വെച്ച് എനിക്ക് ഇങ്ങോട്ട് തരുമായിരുന്നു അന്ന്. അന്ന് ആ മാർക്കറ്റിൽ ഇരുന്നൂറ് മുന്നൂറ് രൂപ വിലയുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇവിടെ ഒന്നും അങ്ങനെ ആരിൽ നിന്ന് ഞാൻ നൂറ് രൂപ കൂടുതൽ വാങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ mangosteen ഞാൻ ഇരുന്നൂറ് രൂപ വാങ്ങുന്നുണ്ട്.
ആ.
mangosteen ഗ്രേഡിംഗ് ഒന്നുമില്ല, വലുത് തന്നെയാണ് കൊടുക്കുന്നത്. ചെറുതെല്ലാം ഞാൻ ഇനി എടുക്കത്തേ ഉള്ളൂ. വലുത് വലുത് കൊടുക്കുന്നത് ഒരു എട്ട് പത്ത് പത്ത് എട്ടെണ്ണം പത്ത് എണ്ണം ഒരു കിലോ വരുന്ന mangosteen ഞാൻ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. പക്ഷേ ചില ദിവസങ്ങളിൽ അധികം വരുന്ന സമയത്ത് ഒരുപാട് ആൾ കൊണ്ടുപോയിട്ട് ബാക്കിയൊക്കെ വരും. ചിലപ്പോൾ പത്ത് മുപ്പത് കിലോ ഒക്കെ ബാലൻസ് വരും ചില ദിവസങ്ങളിൽ. ഇത് അടന്ന് വീണ കിടക്കുന്നത്. അപ്പോൾ ഈ മുപ്പത് കിലോ ഒക്കെ ഉള്ളപ്പോൾ ഞാൻ വിപണി കൊണ്ടുവരുന്നുണ്ട്. വിപണിയിൽ അത് ഇരുന്നൂറ്റമ്പത് രൂപ മേൽ ലേലത്തിൽ പോകും. rambutan ഇരുന്നൂറ് രൂപയോളം ലേലത്തിൽ പോകും വിപണി കൊണ്ടുപോയാൽ.
ആ.
കൂടുതൽ വരുന്ന സമയത്ത് വിപണി കുറച്ച് കൊണ്ടുപോകാറുണ്ട്.
ഓ ശരി ശരി.
ആ അപ്പോൾ അന്ന് കൂടുതൽ വില കിട്ടും. അല്ല, എൻ്റെ വീട്ടിലെ സെയിൽ ഇതാണ്.
ഇപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇത്ര വർഷം കൊണ്ട് കൃഷി ചെയ്യുകയാണല്ലോ, ഏ, പലരും ഈ കൃഷി നഷ്ടമാണോ നഷ്ടമാണോ എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും?
ആ കൃഷി നഷ്ടം എന്ന് പറയുന്നത് ഈ കൃഷി നഷ്ടം എന്ന് പറയുന്നത് കൃഷി അറിയാത്തതുകൊണ്ടാണ്. കൃഷി ഒന്നും അറിയാൻ പറ്റില്ല, റിപ്പീറ്റഡ് സൈക്ലിംഗ് കൃഷി ചെയ്യരുത്.
അതായത് വാഴ.
അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യരുതെന്നുള്ളതല്ല, അത്യാവശ്യം വേണം നമുക്ക്. അത് വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യാൻ നമുക്കുള്ള ക്ലൈമറ്റ് പറ്റിയതല്ല. തമിഴ്നാട്ടിലൊക്കെ അത് ചെയ്യുമ്പോൾ ഒരു ഏരിയ മൊത്തത്തിൽ ചെയ്യില്ല, ബൾക്കായിട്ടല്ലേ ചെയ്യുന്നത്. അവർക്ക് ചെയ്യാം. മെക്കനൈസ്ഡ് ഫാമിംഗ് ഇവിടെ ഇല്ല, ആളുകളെ കൊണ്ട് ചെയ്യുന്നത്. ഒരാൾക്ക് ജോലിക്കൂലി ആയിരം രൂപ കൊടുക്കണം. ആയിരം രൂപ ജോലിക്കൂലി കൊടുത്താൽ അതിൽ എത്ര വാഴ കൃഷി ചെയ്യും? അതിന് ഫൈവ് ടൈംസ് സിക്സ് ടൈംസ് വളമിടണം ഏത്തവാഴയ്ക്ക്. പിന്നെ അതിന് പുഴുവിന് മരുന്നടിക്കണം, തണ്ട് തുരയ്ക്കുന്ന ചെല്ലിയുണ്ട്, അതിന് മരുന്നടിക്കണം.
ഉം.
ഇതെല്ലാം ഈ മണ്ടയടപ്പ് വരും. ഉദാഹരണമായിട്ട് ഒരു നൂറ് വാഴ ഇടുമ്പോൾ അഞ്ച് ശതമാനം നട്ട് നശിച്ചു പോയാൽ അഞ്ച് വാഴ പോയി. ഈ അഞ്ച് വാഴ പറിച്ച് കിടണ്ടേ, പറിച്ച് കളയണ്ടേ, അത് ലോസല്ലേ, അത്ര സ്പേസ്. അതേസമയം നേരെ മറിച്ചിപ്പം ഞാൻ ആ ആ പ്ലേസിലെല്ലാം ഞാൻ വേറെ ഈ ഫ്രൂട്ട് പ്ലാന്റുകളാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ കിഴങ്ങ് വർഷ വർഗത്തെ പറ്റി ഒന്നും കാര്യമില്ല. അത് ഇട ഇളക്കി കഴിയുമ്പോൾ തന്നെ മണ്ണിളകി കഴിഞ്ഞു.
ഉം, ഉം.
ഈ പന്നിശല്യം ഇല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്നതുകൊണ്ട് ലോസൊന്നുമില്ല.
ഓക്കെ.
ബാക്കിയുള്ളിടത്ത് ബാക്കിയുള്ള കൃഷികളുടെ ഇടയിൽ ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ റംബൂട്ടാനും മാങ്കോസ്റ്റിനും ഒക്കെ ഇട്ടിരിക്കുന്ന ഇടയ്ക്ക് ഈ കുരുമുളക് ഇട്ടിരിക്കുന്നു, അതിനിടയ്ക്കെല്ലാം കണ്ടില്ല നാരായണ ഇട്ടിട്ടുണ്ട്, ചേമ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതിന് വളമിടുമ്പോൾ മറ്റേ വളം അത് പിടിച്ചെടുത്തോളൂ.
ഏറ്റവും കൂടുതൽ വരുമാനം തരുന്നത് ഏതാണ് സാറിൻ്റെ എക്സ്പീരിയൻസിൽ?
എനിക്കുള്ള എക്സ്പീരിയൻസിൽ ഇപ്പം വരുന്ന പറഞ്ഞാൽ കുരുമുളക് ആദായകരമാണ്. പിന്നെ ഈ ഫോറിൻ ഫ്രൂട്ട്സുകളുണ്ടല്ലോ, rambutan, mangosteen വളരെ ആദായകരമാണ്.
rambutan mangosteen ആദായം തന്നെയാണ്. ഇപ്പോൾ എനിക്കുള്ള പതിനഞ്ച് വർഷത്തിലധികം ആ കായ്ച്ചിട്ട് പതിനഞ്ച് വർഷമായ മരങ്ങളാണ് എനിക്കുള്ള റംബ mangosteen നിൽക്കുന്നത്. എനിക്ക് ശരാശരി ഒരെണ്ണത്തിൽ നിന്ന് നൂറ് കിലോ നൂറ്റമ്പത് കിലോ ആദായം കിട്ടുന്നുണ്ട്. It means നൂറ് കിലോ വരുമ്പോഴത്തേക്ക് ഇരുപതിനായിരം രൂപയായി, നൂറ്റമ്പത് കിലോ മുപ്പതിനായിരം രൂപയായി. എനിക്കിപ്പോൾ എട്ട് പ്ലാന്റ് അതിനകത്തുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ആദായം കിട്ടിക്കൊണ്ടിരിക്കുന്ന എട്ടെണ്ണം ഉണ്ട്. ഒരാ വെച്ച് രണ്ട് ലക്ഷം രൂപ എനിക്ക് അതിനകത്ത് ആദായം വരുന്നില്ലേ?
പക്ഷേ ഈ സാധാരണ കർഷകർ ഈ ഒരു പരമ്പരാഗത രീതി പിന്തുടരുന്നതുകൊണ്ടായിരിക്കാം.
ആന്ന് പരമ്പരാഗത രീതിയാണ് അവരുടെ അടുത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ഇവിടുത്തെ ബെസ്റ്റ് ഫാമറാണ്, ഇവിടുത്തെ ക്ലസ്റ്ററിൻ്റെ സെക്രട്ടറിയൊക്കെയാണ്, മാസ്റ്റർ ഫാമറാണ്. അപ്പോൾ നമുക്ക് ഒരു ഇവിടെ മീറ്റിംഗ് വരുന്ന സമയത്തൊക്കെ നല്ല നല്ലൊരു ഫാമറാണ് പുള്ളി. പാവൽ, പടവലം, വാഴ, ഇഞ്ചിയൊക്കെ കൃഷി ചെയ്യുന്ന ആളാണ്. പുള്ളി വന്ന് നോക്കുമ്പോൾ മുമ്പ് ഇവിടെയൊക്കെ ശരിക്കുള്ള കൃഷിയുണ്ട്. ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഒന്നുമില്ല. അപ്പോഴാണ് എൻ്റെ പറയുന്നത്, സാറ് ഇപ്പോൾ കൃഷിയെല്ലാം അങ്ങ് നിർത്തിയോ, ഒന്നുമില്ലല്ലോ സാറിന് കൃഷിയൊന്നുമില്ലല്ലോ എന്ന്. അവരുടെ അവരുടെ കാഴ്ചപ്പാടി കൃഷി എന്ന് പറഞ്ഞാൽ ഈ കായ്ച്ചിരിക്കുന്ന പാവലും മരച്ചീനി, പടവലം, വഴുതന, വെണ്ടയൊക്കെയാണ്. ഇതേ എനിക്കെല്ലാം ആവശ്യമുള്ള പച്ചക്കറിക്കുള്ള സാധനം മാത്രമേ ഞാൻ അതുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇങ്ങനെയുള്ള പ്ലാന്റുകളാക്കി ഞാൻ പ്ലാവ് കൃഷി ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ല ഇരുപത്തഞ്ചോളം പ്ലാവുകളുണ്ടെന്ന്. എനിക്ക് ഇരുപത്തഞ്ചോളം പ്ലാവുകൾ കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ആവറേജ് ഒന്നര വർഷമായപ്പോൾ തന്നെ എനിക്ക് അഞ്ച് ചക്ക തൊട്ട് മേപ്പോട്ട് കിട്ടി. മൂന്ന് ചക്ക കിട്ടിയതുകൊണ്ട് അഞ്ച് ചക്ക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനത് വെളിയിൽ നിന്ന് മേടിക്കുന്ന വില നോക്കി അത് കുറച്ച് ആളുകൾ കൊണ്ടുപോയി.
അതെ.
ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ആദ്യം നിന്ന് കിട്ടുന്ന റിസൾട്ട് വലുതാണ്. ഒരു മൂന്ന് വർഷമാവുന്ന ഒരു പ്ലാവിൽ വിയറ്റ്നാം സൂപ്പർ എല്ലാം നല്ലപോലെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്ത് നടത്തുന്ന മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിന് പത്തിരുപത് ചക്ക കിട്ടും ഒരു വർഷത്തിൽ.
ഉം.
ഒരു ചക്കയ്ക്ക് നൂറ് രൂപ വെച്ച് നോക്കിയാൽ രണ്ടായിരം രൂപയുടെ ആദായം അതിനകത്തുണ്ട്. ഒരു ഏക്കറിന് ഇരുപത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് പ്ലാവ് നിൽക്കും.
അതെ അതെ. ഉം.
എന്തിനാ നമ്മൾ വേറെ വേറെ കൃഷിക്ക് പോകുന്നതിനാ? ഇത് പന്നിയും കൊത്തത്തില്ല, ചാഴിയും കൊണ്ടുപോകത്തില്ല, ചെല്ലിയും കൊണ്ടുപോകത്തില്ല.
ഇത് എത്ര നാളെ നിൽക്കുന്നത് ഈ വിയറ്റ്നാം?
അതിൻ്റെ ലൈഫ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം ലൈഫ് കിട്ടും. ഞാൻ കൃഷി ചെയ്ത് റിസൾട്ടാക്കിയതിൻ്റെ തൈകൾ ആണ് ഞാനിവിടെ ഉള്ളത്. ഇപ്പം ഇപ്പം തന്നെ ഇത് Vietnam super early, Vietnam super ഏർലിയുടെ പ്ലാവുകൾ എനിക്ക് നട്ട് രണ്ട് വർഷത്തിനുള്ളിൽ, ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ റിസൾട്ടായി കഴിഞ്ഞു. രണ്ടാം വർഷത്തിലായപ്പോഴേക്ക് റിസൾട്ടായി. പിന്നെ അതിൽ നിന്ന് എടുത്ത തൈകൾ, ഡെവലപ്പ് ചെയ്ത തൈകളാണ് ഇവിടെ കൂടുതലിരിക്കുന്നത്. പിന്നീട് ഈ ബാക്കിയുള്ള ഇതിലെ എല്ലാ പ്ലാന്റുകളും. അപ്പോൾ ഇത് ഡ്രാഗൺ ഡ്രാഗൺ ഇത് ഒരു വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ. ഈ ഇതിന് ഈ ഒരു വർഷത്തിൽ തന്നെ എനിക്ക് മൂന്നാമത്തെ ഈൽഡാണ് കിട്ടുന്നത്. കാരണം ഇവിടെ മൊത്തത്തിൽ കൺസ്ട്രക്ട് ചെയ്തിട്ട് ഒരു വർഷമേ ആവുന്നുള്ളൂ. ഇവിടെ റബ്ബർ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ആ റബ്ബർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. അപ്പോൾ എനിക്കുള്ള പ്ലാന്റുകളുടെ തൈകളാണ് ഇവിടെ ഉള്ളതെല്ലാം. അപ്പോൾ ഇത് ഡ്രാഗൺ ഞാൻ തൈ ഇതിന് ഒരു തൈക്ക് ഇവിടെ അൻപത് രൂപ വെച്ചാണ് ഞാൻ കൊടുക്കുന്നത് ഒരു തൈക്ക്. ഇത് ഒരു വർഷം ആകുമ്പോഴത്തേക്ക് കായ, ഇതിപ്പോൾ ഇത് തേർഡ് സ്റ്റേജിലെ കായാണ് വരുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഇവിടെ ഏതാണ്ട് അൻപതിലധികം തൈകൾ നിൽപ്പുണ്ട്. അതിൽ നിന്നാണ് ഞാൻ തൈ എടുക്കുന്നത്. പിന്നെ ഈ കവുങ്ങ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാടൻ കവുങ്ങെന്ന് പറഞ്ഞത്, ഇതിപ്പോൾ ഈ ഇതിൽ ഈ വർഷം ആദ്യം നട്ട തൈയാണിത്. അപ്പോൾ നാടൻ തൈ കവുങ്ങ് എടുക്കുന്നത് തന്നെ, അതിൻ്റെ തൈ എടുക്കുന്നത് തന്നെ മദർ പ്ലാന്റിൻ്റെ കൂടെയുള്ള ക്വാളിറ്റി ഇല്ലാത്ത മരങ്ങളെല്ലാം മുറിച്ച് മാറ്റി കഴിഞ്ഞതിന് ശേഷം ആ കിട്ടുന്ന പാക്കുകളാണ്. അപ്പോൾ ഈ ക്രോസ് പോളിനേഷൻ ഉണ്ടായിരിക്കാനാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും സ്ട്രോങ് ആണ് ഈ നിൽക്കുന്ന തൈകൾ. ഈ ഈ കഴിഞ്ഞ വർഷം ആദ്യം വെച്ച തൈയാണ് ഇത്, ഒരു വർഷമാകുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ വരികയെന്ന് പറഞ്ഞാൽ ഒരേ പാളയ്ക്കും ഒൻപത് ഇഞ്ച് ഗ്യാപ്പിൽ പൊങ്ങി വരും. ഇരിക്കുന്ന mangosteen തൈകൾ, mangosteen തൈകൾ എൻ്റെ എൻ്റെ തോട്ടത്തിൽ എടുത്ത മാങ്കോസ്റ്റിൻ്റെ തൈകളാണിത്. വൺ ഇയർ ഉള്ള തൈയാണിത്. ഇതൊക്കെ വൺ ഇയർ ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഇപ്രാവശ്യം എടുക്കുന്ന തൈകളായിക്കൊണ്ടിരിക്കുന്നത്, ഇപ്രാവശ്യം സീഡിൽ തൈകളായിക്കൊണ്ടിരിക്കുന്നത്. തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക്, ഈ തെക്കൻ്റെതാണ്, തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അതെല്ലാം ദാണ്ട ഫ്ലവറിങ് ആയതാണ് ഇതെല്ലാം.
ഇതെന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത് തിപ്പല്ലി ഗ്രാഫ്റ്റ് ചെയ്തത്?
തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തത് ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത ബുഷ്, ആ ഇത് ബുഷാണ്, ആ ബുഷാണ്.
പുഷ് പേപ്പറാ? ഓക്കെ.
അതായത് ഇത് ശരിക്കും ദാണ്ട ഫ്ലവറിങ് ആയി. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് ഗ്രാഫ്റ്റ് പിടിച്ച് ഫ്ലവറിങ് ആയി. സ്ട്രോബെറി ഞാൻ ഇവിടെ വളർത്തുന്നുണ്ട്, ഇത് അപ്പുറത്തുണ്ട്, മദർ പ്ലാന്റെല്ലാം അപ്പുറത്താണ്.
ഇത് പരീക്ഷണമാണോ സാർ?
ആ ഇത് ഒന്ന് നോക്കുകയാണ്, ഇതിൻ്റെ റിസൾട്ട് ആയെങ്കിൽ മാത്രമേ ഇത് റിസൾട്ട് ആകണം. റിസൾട്ട് ആകുന്നവരെ വെയിറ്റ് ചെയ്യുക. ലിച്ചിയൊക്കെ എനിക്കുണ്ട്. സ്ട്രോബെറിയുടെ ഒരു മദർ പ്ലാന്റാണ്. അതൊന്നാണ് ഇത്രയും തൈകൾ ഇത് വളർത്തിയെടുക്കുന്നത്. ഇത് സ്ട്രോബെറിയാണ്. ഇത് രണ്ട് രണ്ട് രണ്ടാമത്തെ വർഷമാകുന്ന പ്ലാവായത്. ഇത് രണ്ടാം വർഷം ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിലിപ്പോൾ തന്നെ ചക്ക പിടിച്ചു തുടങ്ങി. കാരണം ഒന്ന് രണ്ട് മൂന്ന്, കഴിഞ്ഞ വർഷം ആദ്യം പിടിച്ച ചക്കയുടെ തണ്ടാണിത്. അപ്പോൾ ഇത് പെട്ടെന്ന് ചക്ക പിടിക്കും. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഏകദേശം പത്തോളം ചക്ക ഇതിനകത്ത് പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം മൂന്ന് ചക്ക ഇതുവരെ ആയി. ഇനി അതുപോലെ തന്നെ ഇവിടെ ചക്ക പൊട്ടുന്നുണ്ട്. ഇവിടെ ആ തണ്ട് അടുത്തത് നാലാമത്തെ ഒന്നായി. ഇതിപ്പോൾ പത്ത് ചക്കെങ്കിലും പൊട്ടും, ഇതിനകത്ത് ഉറപ്പാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ ചക്ക പൊട്ടുന്നുണ്ട്. എനിക്കുള്ള ചെടികളുടെ എല്ലാം തൈകൾ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ തൈകൾ സാധാരണ ഒരു നഴ്സറിയിലല്ലേ ഒരു മാർക്കറ്റ് പ്രൈസ് കിട്ടുന്നതിനേക്കാൾ റേറ്റ് താത്താണ് ഞാൻ കൊടുക്കുന്നത്. കാരണം പിന്നെ എനിക്ക് റിസൾട്ട് ഉറപ്പാകാത്ത ഒരു പ്ലാന്റിൻ്റെയും തൈ എടുക്കത്തില്ലേ. അപ്പോൾ എനിക്കുള്ള കിട്ടുന്ന പ്ലാന്റ് മോഡൽ പ്ലാന്റ് വന്ന് കണ്ടിട്ട് അതിലെ തൈകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ തൈ കൊറിയർ ചെയ്യുകയാണെങ്കിൽ K S R T C ലോജിസ്റ്റിക്കാണ് ഞാൻ കൊറിയർ അയക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ ലോജിസ്റ്റിക് എന്ന് പറഞ്ഞിട്ടൊരു കൊറിയർ സർവീസുണ്ട്, അതിലാണ് ഞാൻ കൊറിയർ അയക്കുന്നത്. അപ്പോൾ അവിടെ nearest K S R T C ഡിപ്പോയിൽ എവിടെയായാലും കിട്ടത്തക്ക രീതിയിൽ എനിക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അഞ്ച് വെറൈറ്റി കുരുമുളകിൻ്റെ തൈകൾ എൻ്റെ വശമുണ്ട്. അതായത് തെക്കനുണ്ട്, തെക്കൻ ഒന്ന്, പിന്നെ പന്നിയൂറുണ്ട്, കരിമുണ്ടയുണ്ട്, കൈരളിയുണ്ട്, കുമ്പുക്കലുണ്ട്. അങ്ങനെ ഈ അഞ്ചിനം കുരുമുളകിൻ്റെ തൈകൾ ഞാൻ ശരിയായ മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് വളർത്തി ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ mangosteen, മാങ്കോസ്റ്റിൻ്റെ തൈകളുണ്ട്, റംബൂട്ടാൻ്റെ തൈകളുണ്ട്. അതെല്ലാം എനിക്കുള്ള പറമ്പിലെ തൈകളിൽ നിന്ന് എടുത്ത് എടുത്ത പ്ലാന്റിൽ നിന്ന് എടുത്ത തൈകളാണ്. പിന്നെ ഡ്രാഗണുണ്ട്, അതെൻ്റെ പറമ്പിൽ നിന്ന് എടുത്തതാണ്. പിന്നീട് പ്ലാവുകൾ, വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകളുണ്ട്, പിന്നെ സോമ്പാടി പ്ലാവുണ്ട്, സിന്ദൂർ വരിക്കയുണ്ട്. അതും എൻ്റെ എൻ്റെ പ്രോപ്പർട്ടിയിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ എൻ്റെ പ്ലാന്റുകളാണ്. അപ്പോൾ എൻ്റെ പ്ലാന്റുകളാകുമ്പോൾ എനിക്ക് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് പറയാം, കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് പറയാം. പിന്നെ വെജിറ്റബിൾസ്, അത്യാവശ്യമുള്ള വെജിറ്റബിൾസ് എല്ലാം എനിക്കുള്ളതിലുണ്ട്.